നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ special news.
ആദിത്യൻ institute of paramedical science കോളേജിൽ കെറ്റ്മാൻ ഇന്ത്യ ഫൗണ്ടേഷനും ഇ വി എം ഹോണ്ടയും സംയുക്തമായി അൻപത് വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യമായി ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് കോഴ്സ് നടത്തുകയുണ്ടായി. അൻപത് വിദ്യാർത്ഥികളും പൂർണ്ണമായും ഈ കോഴ്സ് പഠനം പൂർത്തിയാക്കുകയും ഇരുപത്തിയൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ പത്തു മണിക്ക് ആദിത്യൻ Institute of Paramedical Science College Chairman Shyam ലൈജുവിന്റെ അധ്യക്ഷതയിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന കോൺവെക്കേഷൻ പ്രോഗ്രാമിൽ കെറ്റ്മാൻ India foundation coordinator Vishnu Delhi, Thiruvananthapuram E V M Honda general manager Gopakumar, E V M Honda sales manager Hevin Raj, Kerala project coordinator Saju George, ആദിത്യൻ Institute of Paramedical Science College principal Doctor Thushara, college manager Shiny Shaji തുടങ്ങിയവർ പങ്കെടുത്തു.